Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് തീരെ സുഖമില്ല, എനിക്ക് പനിയാണ്. അപ്പോൾ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ ദിവസം നമുക്കുള്ള എനർജീസ് എന്തെല്ലാമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ബ്ലെസ്സിങ്സ് എന്തെല്ലാമാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. സൗണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സോറി ഫോർ that. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, ഫോക്കസ്ഡ് ആയിരിക്കും, വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, ക്വിക്കായിട്ട് ജോലികൾ ചെയ്യും, വളരെ ആവേശമായിരിക്കും, അതുപോലെ തന്നെ ദേഷ്യമായിരിക്കും. ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ജിൽ ജിൽന്ന് നിൽക്കുന്നൊരു എനർജിയാണ് ഈ നൈറ്റ് ഓഫ് സ്വോർഡ്സിനുള്ളത്. അതായത് പെട്ടെന്ന് ആവേശം കയറും, പെട്ടെന്ന് ആവേശം കയറി ഓരോ കാര്യങ്ങൾ ചെയ്യുക, അതിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും, അതായത് ക്വിക്കായിട്ടാണ് ഡിസിഷൻ എടുക്കുന്നത്, ഒരു അഭിനിവേശമൊന്നുമല്ല, ആവേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം നടക്കുന്ന ദിവസമാണ് നൈറ്റ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വേഗത, വാഹനം ഓടിക്കുന്നവരൊക്കെ വേഗതയിൽ പോകുമ്പോൾ സൂക്ഷിക്കണം, അത്ര വേഗത ഒന്നും ആവശ്യമില്ല. ഓക്കെ, സെക്കൻഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പം ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു എന്നാണ്. അപ്പോൾ റിസ്ക് എടുക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു റിലേഷൻഷിപ്പൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്കൊരു റിലേഷൻഷിപ്പ് ആ ആൾ തിരിച്ചു വരാനായിട്ട് സാധ്യതയുണ്ട്. അയാളൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊരു യങ്ങർ എനർജി ആയിരിക്കും, അങ്ങനെ ഒരു ഫ്ലേർട്ടി എനർജി അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു ജോബ് ഓഫർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടത്തുനിന്നൊരു സഹായം കിട്ടുന്നതായിരിക്കാം. നിങ്ങൾ കാത്തിരുന്ന ഒരാൾ നിങ്ങളെ കണ്ടുമുട്ടുന്നതായിരിക്കും. നിങ്ങൾ വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയ ആളുകളൊക്കെ ചിലപ്പോൾ കണ്ടുമുട്ടുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് പേജ് ഓഫ് കപ്സ്. മോസ്റ്റ്ലി ഇന്നൊരു ഓഫർ കിട്ടാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. Then queen of pentacles ആണ്. ഒരു നർച്ചറിങ് മദറാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാം മറ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓസ്പ്രിങ്സിന് നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ടെല്ലാം പ്രിസർവ് ചെയ്ത് വെക്കുക, ഒരു സേവിങ്സ് ഒക്കെ നടത്താനായിട്ട് ശ്രമിക്കുക, കിട്ടുന്ന പൈസ സൂക്ഷിച്ച് വെക്കുക, ചിട്ടിക്കൊക്കെ പൈസ അടയ്ക്കുക, ഇതൊക്കെയാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ പണത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നൊരു അർത്ഥമുണ്ട്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു മദറാണ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, അപ്പോൾ വെൽത്തി ആയിട്ടുള്ളൊരു ലേഡിയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം കുറച്ച് പേർക്ക് പണത്തിന് ആവശ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പൂർവ്വ സ്വത്ത് സംരക്ഷിക്കുക, നിങ്ങളുടെ വീട് അതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കുന്നുണ്ടായിരിക്കും. ഇപ്പം വീട് ആധാരമൊക്കെ വെച്ചിട്ട് ലോണൊക്കെ എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ റീപേയ്മെൻറ്റിന് നിങ്ങൾ മുൻകൈ എടുക്കുന്നതോ, വീട് വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ അവിടെ പൈസ നിങ്ങൾ കൊടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഏസ് ഓഫ് വാൺസ് ആണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു കമ്മ്യൂണിക്കേഷനോ ഒരു ഇൻറ്റിമേഷനോ ഒരു ഓഫർ ലെറ്ററോ ഒക്കെ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് ഏസ് ഓഫ് വാൺസ്. അതുപോലെ പുതിയൊരു തുടക്കമാണ്, പുതിയൊരു കർമ്മ മേഖല ആരംഭിക്കുന്നതായിരിക്കാം. അതായത് നിങ്ങളുടെ പാഷനിൽ ഒരു തുടക്കമുണ്ടാവുന്നതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രൊഫഷൻ, പുതിയൊരു പ്രൊഫഷൻ, ഒരു ഇപ്പോൾ ഒരു ഒരു ബൊട്ടീക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ, ഓണ്ടർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു യാത്ര പോകാനായിട്ട് ഉള്ള ഒരുക്കുകൂട്ടലുകളൊക്കെ നടത്തുക, അതായത് പ്രിപ്പറേഷൻസ്. ഒരു യാത്ര ഉണ്ടെങ്കിൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ പ്ലാനിങ്സ് ഒക്കെ നടത്തുക എന്നാണ്. പ്ലാനിങ് ആണ്, പ്രിപ്പറേഷൻ ആയിട്ടില്ല, പ്ലാനിങ് ഒക്കെ നടത്തുക എന്നുള്ളതാണ്. ആശയം മാത്രമേ ആയിട്ടുള്ളൂ, അതിൻ്റെ മുന്നോട്ടുള്ള ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു ആശയം നിങ്ങളുടെ മനസ്സിൽ രൂപീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഏസ് ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് ഫൈവ് ഓഫ് വാൺസ് ആണ്. ഇതൊരു വഴക്കിൻ്റെയും മാനസിക സംഘർഷത്തിൻ്റെയും കാർഡാണ്. അപ്പോൾ വഴക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെയാണ്. ചിലപ്പോൾ വീട്ടിലുള്ള മുറുമുറുപ്പൊക്കെ ആയിരിക്കാം, വർക്ക് പ്ലേസിലുള്ള കോമ്പറ്റീഷൻ ആയിരിക്കാം, കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക. ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷനാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഒറ്റയ്ക്കാണ്, ചുറ്റുമുള്ള ആളുകൾ ഒറ്റക്കെട്ടാണ്. അപ്പോൾ വർക്ക് പ്ലേസിലൊക്കെ ജോലി സ്ഥലത്ത് അങ്ങനെ കോമ്പിറ്റൻസി ഉണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ചുറ്റും കോൺസ്പിറസീസ് നടക്കുന്നുണ്ട്, വഴക്ക് ഗൂഢാലോചന നടക്കുന്നുണ്ട്, മറ്റുള്ളവരെല്ലാം ഒറ്റക്കെട്ടാണ്, നിങ്ങൾ മാത്രമാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് യാതൊരുവിധ ഗോസിപ്പിങ്ങിനും നിങ്ങൾ പോകാതിരിക്കുക. കാരണം നിങ്ങൾ പറയുന്നതിനെ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് ബൊമ്പാസ്റ്റിക് ആക്കി പറയാനായിട്ട് അപ്പുറത്തെ ആളുകളുണ്ട്, അതിങ്ങനെ കോൺഫ്ലിക്റ്റ് ആക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് പേര് മനസ്സറിയാത്ത ഒരു മാനസിക സംഘർഷം, പെട്ടെന്ന് പെട്ടെന്ന് മാനസികമായിട്ട് സമ്മർദ്ദപ്പെടുക, ഹെവിനെസ് ഫീൽ ചെയ്യുക, അതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. മൂഡ് സ്വിങ്സ് പോലെ ഹെവിനെസ് ഫീൽ ചെയ്യുക, പക്ഷെ എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, പക്ഷെ എന്തോ ഒരു ഇൽ ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് ഫൈവ് ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് ഫോർ ഓഫ് വാൺസ് ആണ്. ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതിനെക്കുറിച്ചും അതുപോലെ നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്ത് പോകുമ്പോൾ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. Okay, four of wands manifestations ആണ്, ഹോം കമ്മിങ് ആണ്, അതുപോലെ ഒരു അച്ചീവ്മെൻറ്റ് എടുക്കുക, ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുക എന്നുള്ളതും കൂടിയാണ് ഈ ഫോർ ഓഫ് വാൺസ് പറയുന്നത്. ഇത് നിങ്ങളൊരു സെലിബ്രേഷൻ, കല്യാണ നിശ്ചയം പോലുള്ള, കല്യാണം എന്നതിനേക്കാൾ കല്യാണ നിശ്ചയം പോലുള്ള ഒരു ഗ്യാതറിങ്ങിൽ അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്തോ എന്ന് ചോദിച്ചാൽ അച്ചീവ് ചെയ്തു, പക്ഷെ അതിൽ നിന്ന് ഏണിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ടായിരിക്കും, അതിൻ്റെ ഒരു അറ്റത്ത് വരെ എത്തും, പക്ഷെ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ലാത്തൊരവസ്ഥ പോലെ ഫീൽ ചെയ്യും. എന്നാൽ എടുക്കേണ്ട എഫേർട്ടെല്ലാം എടുക്കുകയും ചെയ്യും. ഒരു സന്തോഷമുണ്ട്, പക്ഷേ അതിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഈ ഫോർ ഓഫ് വാൺസ് എന്ന് പറയുന്നത്.
ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുന്ന കാണുന്നുണ്ട് കേട്ടോ. Then empress ആണ്. ഇതൊരു ക്രിയേറ്റിവിറ്റിയുടെയും ഫെർട്ടിലിറ്റിയുടെയും കാർഡാണ്. സ്ത്രീകളുടെ, ഇപ്പം സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഈ എഴുപത്തിയെട്ട് കാർഡുള്ളതിൽ ഏറ്റവും ഹൈ എസ്റ്റീം ആയിട്ടുള്ള ലേഡി എന്ന് പറയുന്നത് എംപ്രസ് ആണ്. ഹൈ എനർജറ്റിക്കലി ഹൈ എനർജറ്റിക് ആയിട്ടുള്ള ലേഡി എന്ന് പറയുന്നത് എംപ്രസ് ആണ്. അപ്പോൾ അത്രയും ഹയർ എനർജിയിലാണ് എന്നുള്ളതൊരു, ഇപ്പോൾ പുരുഷന്മാരാണ് ഈ വീഡിയോ കാണുന്നതിലൊരു ഫെമിനൈൻ എനർജിയിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നുള്ളത്. നിങ്ങളതിൽ ഫെമിനൈൻ ഉള്ള എല്ലാ മനുഷ്യരിലും മാസ്കുലൈൻ ഫെമിനൈൻ എനർജി ഉണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് ഫെമിനൈൻ എനർജി കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളെ കാണാൻ വളരെ ഭംഗിയാണെന്ന് ആളുകൾ പറയാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കാണാൻ ആ കൊള്ളാം എന്നൊരു തോന്നൽ വരും. എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളരെ ഇഷ്ടമായിരിക്കും ഒരുക്കാനൊക്കെ. സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയവും പണവും ഒക്കെ സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. നല്ലൊരു ഫുഡ് വാങ്ങിച്ച് കഴിക്കുക, നല്ലൊരു വസ്ത്രം വാങ്ങിച്ച് ധരിക്കുക, കുറച്ച് മേക്കപ്പ് ഐറ്റംസ് വാങ്ങിക്കുക. നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ പരിപാലിക്കാൻ ഇഷ്ടം അത് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പിന്നെ ഇന്ന് മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ദിവസമായിരിക്കും. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് സാധിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ഹയർ എനർജിയാണ്, ഹയർ വൈബ്രേഷനാണ്, വളരെ ഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് എംപ്രസ് എനർജി പറയുന്നത്. നിങ്ങളെ കാണാൻ കൊള്ളാവുന്ന ആളുകൾ പറയുമ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പിങ്ങും ഡിഫമേഷനും പുറകിൽ നടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കാണാൻ ഭംഗിയാണെന്നൊക്കെ ആളുകൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ പുറകിൽ അവരുടെ കണ്ണ് തട്ടാനുള്ള സാധ്യതകളും കൂടിയുണ്ട്. അപ്പം എപ്പോഴും സെൽഫ് പ്രൊട്ടക്ഷൻ എടുക്കാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇത് നിങ്ങളൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്ന എനർജിയാണ്. അതായത് നിങ്ങൾ നന്നായിട്ട് ഗ്രോ ചെയ്ത് പോകുന്നൊരു സമയമായിരിക്കും, പക്ഷേ പെട്ടെന്നൊരു സ്റ്റക്നെസ്, ഫിനാൻഷ്യൽ സ്റ്റക്നെസ് ആണ് മോസ്റ്റ്ലി വരുന്നത്. ഫിനാൻഷ്യലി നിങ്ങൾ നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഓണ്ടർപ്രണർ ആയിട്ടുള്ളവർ, കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ, നല്ല സ്മൂത്തായിട്ട് നിങ്ങളുടെ കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു സ്റ്റക്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. പൈസ വരുന്നില്ല എന്നൊരു മണി ബ്ലോക്കേജ് പോലെ, അല്ലെങ്കിൽ പണം വരുന്നില്ല എന്നൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് കാണുന്നത്. അതുപോലെ ഇത് ലോങ് ടേമിലേക്കാണ്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ടിത് ഒരു ഒരു വരുമാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് വരുന്നില്ല എന്നുള്ളതാണ്. ലോങ് ടേം വ്യൂവിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇത് എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ അതിനുള്ള പ്രയോജനം കിട്ടുന്നില്ല എന്നാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ ഗ്രോത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ സ്റ്റാഗ്നേഷൻ പീരീഡിൽ നിൽക്കുന്നതായിരിക്കും. നിങ്ങളിപ്പം ഒരു മൂവ്മെൻറ്റ് ഇല്ലാതെ നിൽക്കുന്നുണ്ടായിരിക്കും, സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് ലൈഫിൽ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ സ്റ്റക്കായി പോയോ, ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പം പണത്തിന് വേണ്ടിയിട്ട് മോസ്റ്റ്ലി വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ്.
നെക്സ്റ്റ് സ്ട്രെങ്ത് കാർഡാണ്. അപ്പം വളരെ സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇമോഷണലി ആളുകൾ നിങ്ങളെ എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുക, നിങ്ങൾക്ക് ഭയങ്കര ഫീൽ ചെയ്യുക. അപ്പം നിങ്ങളതിനെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും, കരയാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഈ പറഞ്ഞ സ്ട്രെങ്ത് കാർഡ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ പഴയ സ്വഭാവമാണെങ്കിൽ ഞാൻ ഇങ്ങനൊന്നും അല്ല പ്രതികരിക്കുക, ഞാനിപ്പോൾ മാറിപ്പോയി, അതുകൊണ്ട് ഞാൻ ബെറ്റർ ആയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളെ കൂടെയൊക്കെ നിങ്ങൾ ഇന്ന് ദിവസം പോകാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളിന്ന് വളരെ സ്ട്രോങ് ആയിരിക്കും, അതുപോലെ നിങ്ങളിന്ന് സ്ട്രോങ് ആയിരിക്കണം എന്നും പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കാണുന്നത് ജസ്റ്റിസ് ആണ്. സ്ട്രെങ്തും ജസ്റ്റിസും ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പം ഒരു കാർമിക് സിറ്റുവേഷൻ ആണ്, കാർമിക് സിറ്റുവേഷൻ്റെ എൻഡാണ്, അല്ലെങ്കിൽ ഒരു കർമ്മ ക്ലിയറൻസ് ആണ്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് സെർവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കണം. നിങ്ങളിങ്ങനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിൽ ആ കാർമിക് സിറ്റുവേഷൻ എമേർജ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ആ ഒരു സിറ്റുവേഷൻ വീണ്ടും ഉണ്ടാകുമ്പോൾ ഇനി ഒരിക്കൽ കൂടി എന്നെ തളർത്താനൊന്നും പറ്റില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഒരുപാട് മാറിപ്പോയി, ഞാൻ ആ പണ്ടത്തെ ആളല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ജസ്റ്റിസ് കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ന്യായവിധികളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ വണ്ടി ഓടിക്കുന്നവരോ അല്ലെങ്കിൽ നിയമ സംവിധാനവുമായിട്ട് എന്തെങ്കിലും ഇപ്പം കോടതി കേസുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കിന്ന് വിധി നിർണ്ണയിക്കപ്പെടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാനാണ് സാധ്യത മോസ്റ്റ് പ്രോബബ്ലി. അതുപോലെ ഇപ്പം റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഡിവോഴ്സിലേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ജസ്റ്റിസ് കാർഡ് പറയുന്നത്. ഇനി അതല്ല, ലൈഫിലല്ലാത്ത ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വല്ലാത്തൊരു കടുത്തൊരു മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു സ്റ്റക്നെസ്സിലാണ് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അതിനും ഇന്നൊരു ദിവസം നീതി ലഭിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളിന്ന് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളായിരിക്കും, വളരെ മദർലി അഫെക്ഷൻ ആയിരിക്കും. അതുപോലെ നിങ്ങളിന്ന് ഹീൽ ചെയ്യപ്പെടുന്നുണ്ടാവും. നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്, അതുപോലെ നിങ്ങളും ഹീൽ ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവർക്ക് നിങ്ങൾ എന്താ സമാധാനം പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ ക്യൂർ ചെയ്യുക, അഡ്വൈസ് കൊടുക്കുക, അതൊക്കെയാണ്. അതിൻ്റെ കൂടെ നിങ്ങളും ഹീൽ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് തരാനുള്ള സാധനങ്ങൾ സാരമല്ല കയ്യിൽ വെച്ചോ സാവകാശം മതി എന്ന് പറയുന്നതും ഒരു വലിയ നന്മയാണ്. അപ്പോൾ അങ്ങനെ പറയാനും ഒരു മദർലി അഫെക്ഷനോട് കൂടി ഒരു വാത്സല്യത്തോടു കൂടി അവരെ നോക്കി കാണുക, മറ്റുള്ളവരുടെ സ്നേഹത്തിനെയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെയും കമ്പാഷനേറ്റായിട്ട് കാണുക എന്നുള്ളത് ഒരു വളരെ വലിയൊരു ക്വാളിറ്റിയാണ്. പക്ഷേ ആ ക്വാളിറ്റി നിങ്ങൾ അർഹതയുള്ളവർക്കാണോ അത് കൊടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹവും പരിഗണനയൊക്കെ അത് അർഹിക്കുന്നവർക്കാണോ പോകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതാണ് ഈ ക്വീൻ ഓഫ് കപ്പ് പറയുന്നത്. ഒരു അടഞ്ഞ കപ്പിൽ നോക്കി വെയിറ്റ് ചെയ്യുക, അവരെ മിസ് ചെയ്യുക. എന്തുകൊണ്ട് മിസ് ചെയ്യേണ്ടി വരുന്നു? അവരിട്ടിട്ട് പോയി. അപ്പോൾ നിങ്ങൾ കൊടുത്തത് അവർക്ക് വേണ്ടായിരുന്നത് കൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്യുന്ന ആളുകളുടെ എനർജിയാണ് ഈ ക്വീൻ ഓഫ് കപ്പ് എന്ന് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിലുള്ള ഉണ്ടായിരുന്ന ആൾ അത്രയും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുകയും അത് ആവശ്യമില്ലാത്ത ആളുകൾക്ക് കൊടുത്തത് കൊണ്ടാണ് അവർ വിട്ടിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവരെ നോക്കിയിരിക്കുന്ന ഒരു എനർജിയാണ് ക്യൂൻ ഓഫ് കപ്പ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുക. നിങ്ങൾ മനസ്സിൽ നിന്ന് ആ ചിന്തകൾ മാറ്റിക്കളയുക. അവരെ നിങ്ങൾക്ക് ആവശ്യമില്ല, അവർ പോയി കഴിഞ്ഞു, അവരെ നോക്കി നിൽക്കണ്ട, അവർ പോട്ടെ. അവരെ നിങ്ങളുടെ മൂല്യം എന്തെങ്കിലും മനസ്സിലാവുന്ന സമയത്ത് അവർ തിരിച്ചു വരും. അതുവരെ അവരെ പോകാൻ അനുവദിക്കുക. അവർ പോട്ടെ, അവർ പഠിക്കാനുള്ള പാഠങ്ങൾ പഠിച്ചിട്ട് തിരിച്ചു വരട്ടെ. അപ്പോൾ അപ്പോഴാണ് നിങ്ങൾക്കുള്ള റിയൽ വേർത്ത് അവരെ മനസ്സിലാക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അതൊരു കാത്തിരിപ്പിൻ്റെ കാർഡും കൂടിയാണ് ഈ ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്, ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് ഇന്ന ദിവസം തരുന്നത് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തരുന്നത്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് Abundance ആണ്. അപ്പോൾ ഇന്ന് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് Abundance വരുമെന്നാണ്. അപ്പോൾ ഈ Abundance എന്ന് പറയുന്നത് പണം മാത്രമല്ല, നമ്മൾ എന്താണോ സന്തോഷം എന്ന് വിചാരിക്കുന്നത് അതാണ് നമ്മുടെ Abundance. സ്വസ്ഥമായിരിക്കാൻ പറ്റുന്നതാണോ, സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നതാണോ, പണം കിട്ടുന്നതാണോ, അങ്ങനെ എന്താണോ നമ്മുടെ Abundance, ധാരാളിത്തം, അല്ലെങ്കിൽ നമ്മൾ സന്തോഷമായിരിക്കുന്ന എപ്പോഴാണോ അതാണ് നമ്മുടെ Abundance. അപ്പോൾ ഇന്ന ദിവസം നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആണ്, ധാരാളമായിട്ട് പണമൊക്കെയാണ്. ഇതിനകത്ത് പണം കാണിച്ചേക്കുന്ന പണമാണ്. അപ്പോൾ പണം ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുമെന്ന് കാണുന്നുണ്ട്. നെക്സ്റ്റ് യെസ് ആണ്. അപ്പോൾ നല്ല രണ്ട് കാർഡ്സാണ് വന്നിട്ടുള്ളത്, അബണ്ടൻസും യെസ്സും. നിങ്ങളൊരു ചോദ്യത്തിന് ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ യെസ് ആണ് വന്നിട്ടുള്ളത്, അബണ്ടൻസും യെസ്സും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു കാർഡ് എടുക്കുന്നില്ല. നല്ലൊരു ദിവസമാണ്, നല്ല മെസ്സേജാണ് കിട്ടിയിട്ടുള്ളത്, വളരെ പോസിറ്റീവാണ്. മുന്നോട്ട് പോവുക, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ എത്ര പോസിറ്റീവായിട്ടിരിക്കുന്നോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് സംഭവിക്കും. പേടിക്കാതിരിക്കുക, നടക്കുമോ നടക്കുമോ എന്ന് ഇങ്ങനെ സംശയം വിചാരിക്കാതിരിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കും കേട്ടോ. പിന്നെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന നല്ല നല്ല കാര്യങ്ങൾ അധികം ആരോടും പറയാതിരിക്കുക. കാരണം നമ്മൾ ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് ഒരിക്കലും നമ്മളൊരാളോട് ആ കാര്യം പറയാതിരിക്കുക. പറഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മുൻപേ കൂട്ടി ആരോടും പറയാതിരിക്കുക. നിങ്ങൾ ആ ഒരു കാര്യം സാധിച്ചതിന് ശേഷം മാത്രം പറയണോ വേണ്ടേന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം പറയുക. പറയാതിരുന്നാൽ അത്രയും നല്ലത്. ഓക്കെ, നല്ലതൊന്നും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് വെരി സൂൺ ആണ്. Clearly decide what you want so that it comes to you now. നിങ്ങൾ ഡിറ്റർമിൻഡ് ആവാനാണ് പറയുന്നത്. നിങ്ങളൊരു ദൃഢനിശ്ചയം എടുക്കുക. നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ആക്ച്വലി ഇതാവശ്യമുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. വേണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്ക് വേണ്ടതെന്ന് കൃത്യമായി പറയുക. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരും. അത് എങ്ങനെ നിങ്ങൾ ക്ലിയർലി ഡിസൈഡ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളിലേക്ക് അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ വരികയും ചെയ്യും.
Then past life റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ നിങ്ങളൊരു ഈ ലവേഴ്സിൻ്റെ ഗൈഡൻസ് ആണല്ലോ ഇത്. കാ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കാണാനിരിക്കുന്ന ആളുകളിൽ കുറേ അധികം ആളുകളുടെ റിലേഷൻഷിപ്പ് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിവരെ മുന്നേ അറിയാം, ഈ ജന്മമല്ല ഇതിനൊക്കെ മുന്നേ നിങ്ങൾക്ക് ഇവരെ അറിയാമെന്നാണ് പറയുന്നത്, അല്ലേ? ആദ്യം കണ്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? ഇവർ അല്ലെങ്കിൽ ഇവർ സെപ്പറേറ്റായി പോയ സമയത്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയില്ലേ ഇവർ എന്താണ് ഇവരെ മറക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ പോവാത്തത്, വേണ്ടെന്ന് വെച്ചിട്ട് എന്താണ് പോവാത്തത്, എന്താണ് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ടാണ്. Then let your friends help you. അതായത് യൂണിവേഴ്സിനോട് നിങ്ങൾ ഒരു ഒരു കാര്യം ആവശ്യപ്പെടുന്നു, പക്ഷെ നിങ്ങൾക്കത് കിട്ടുന്നില്ല. ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെടുന്നു, കിട്ടുന്നില്ല. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് സമയമായിട്ടില്ലായിരിക്കും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഏർപ്പാട് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. നിങ്ങൾ ആ ആളുകളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് അത് എത്താത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നിങ്ങളെ പിന്നീട് ആക്രമിക്കില്ല, ഉപദ്രവിക്കില്ല എന്നുറപ്പുള്ള ആളുകളോട് പറയുക, അവർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ സപ്പോർട്ട് വേണമെങ്കിൽ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് റിലീജിയസ് ഫാക്ടേഴ്സാണ്. ഈ കുറേ അധികം ആളുകളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോയത് എന്തുകൊണ്ടാണ് അവർ മാറിപ്പോയതെന്ന് ഈ പെയിൻഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കറിയില്ല. അവർ വിചാരിച്ച് വെച്ചേക്കുന്നത് ഇന്ന കാരണം കൊണ്ടായിരിക്കാം ഇയാൾ പോയതെന്നാണ്. പക്ഷെ അതല്ല കാരണം. ഒരു കാരണം റിലീജിയസ് ഫാക്ടേഴ്സാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിലീജിയസ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി, കാസ്റ്റ് ഒക്കെ ഒരു ഇഷ്യൂ ആണെങ്കിൽ റിലീജിയസ് ഫാക്ടേഴ്സ് നിങ്ങൾ പുറമേ അവർ പറഞ്ഞിട്ടുണ്ടാവില്ല, നീ വേറെ മതത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് അല്ലെങ്കിൽ വേറെ ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ടാണ് എനിക്ക് ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ശരിക്കുള്ള പ്രശ്നം അതാണ്, ഉള്ളിനുള്ളിൽ പ്രശ്നം അതാണ്. അവർക്ക് സമൂഹത്തിൽ മറ്റൊരു മുഖം ഉണ്ടായിരിക്കും. അപ്പോൾ ആ മുഖം ഡാമേജ് ആവുന്ന ഒരു കാര്യം അവർ ചെയ്യില്ല. നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പിന്നാരം പറയുമ്പോൾ അതൊന്നും പറയില്ല. പക്ഷേ ആക്ച്വലി അവരുടെ പ്രശ്നം റിലീജിയസ് ഫാക്ടേഴ്സ് ആണെന്നാണ്. അപ്പോൾ റിലീജിയസ് ഫാ റിലീജിയസ് ഫാക്ടേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പായി പോകുന്നതിനൊരു കാരണമാണ് എന്നാണ് ലവ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇതൊക്കെ ആവാം നിങ്ങളുടെയും സാഹചര്യം. ഇതൊക്കെ റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും എല്ലാം ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. പിന്നെ എപ്പോഴാണോ നമ്മളിത് കാണുന്നത് ആ ദിവസം മുതലാണ് നമ്മളിത് വാലിഡെന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റേ ചാനലിൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം, കോസ്മിക് ടാരോ ഹീലിംഗ് മലയാളമാണ്. ആ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ഇടുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ reading. Thank you so much for watching my video. ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you so much.